Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ മഴയൊക്കെ നന്നായിട്ട് അടച്ചു പിടിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ടിപ്സുകളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെയൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അത് നമ്മുടെ റേഷനരി വെച്ചിട്ട് നമ്മൾ ചോറ് വേവിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ കട്ട കെട്ടാതെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ കിട്ടാനുള്ള ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു അരി ഒരു നാലഞ്ച് പ്രാവശ്യം നല്ല പോലെ വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ചോറ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഈ ഒരു അരി നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പകുതി വേവ് ഈ ഒരു ടൈമിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു അരി ഇരിക്കുന്നത്. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ തിളച്ച് നല്ല ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരല്പ സമയം കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതാ തിളയൊക്കെ നന്നായിട്ട് വന്ന് നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമുക്ക് നോക്കാം ഇത് നല്ലപോലെ വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇതാ നല്ല പോലെ തന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങിയിട്ട് ഇതിലുള്ള വെള്ളം ഒന്ന് കളയാണ് വേണ്ടത് കേട്ടോ. ഒന്ന് ഇതേപോലെ ഒന്ന് ഊറ്റിക്കളയാം. അതിനുശേഷം നമ്മളിതിലേക്കൊരു നോർമൽ വാട്ടറാണ്, അത്യാവശ്യം നല്ല രീതിയിൽ നോർമൽ വാട്ടർ നമ്മളിതിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ഒരു വെള്ളവും നമ്മൾ ഊറ്റിക്കളയുക കേട്ടോ. ആ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് ഡ്രെയിൻ ആക്കാനായിട്ട് നമുക്ക് എങ്ങനെയാണോ നമ്മൾ ചോറ് വാർത്തെടുക്കുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് വാർത്തെടുക്കാം. അപ്പോൾ അതാ ചോറിൽ നല്ല പോലെ തന്നെ ചൂട് ഇപ്പോഴും ഉണ്ട്. ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നും ഒന്നിൽ തൊടാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറായിട്ട് തന്നെ നമുക്കിത് നല്ല മണിമണി പോലുള്ള ചോറായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി റേഷനരി ഒന്നും വാങ്ങിയിട്ട് എന്താ ചോറ് വെക്കാൻ മടിയുള്ളവർ അത് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ മതിയായിരിക്കും. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ വിറകടുപ്പിൽ പാത്രങ്ങൾ വെക്കുമ്പോൾ അതിൽ കരി പിടിക്കാറുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ കരി പിടിക്കാതിരിക്കാനുള്ള ഒരു നല്ലൊരു ട്രിക്കാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിൻ്റെ ഈ ഒരു സൈഡിൽ നല്ലപോലെ കുറച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് ഇതേപോലെ ഒരു ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓയിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതൊരു പാത്രമാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ട്രിക്ക് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും പാകം ചെയ്യാം. എത്ര സമയം ഇരുന്നാലും നമ്മുടെ പാത്രത്തിൽ ഒട്ടും തന്നെ കരി പിടിക്കാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കൊരു പുത്തൻ പാത്രമായിട്ട് തന്നെ നമുക്കത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ടൈം നമുക്ക് വിറകടുപ്പിൽ വെക്കാം, ഏതൊരു പാത്രം, സ്റ്റീൽ പാത്രം ഏത് പാത്രവും ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു രീതി നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നോക്കുമ്പോൾ പാത്രത്തിൽ നല്ലപോലെ കരിയുണ്ട്, എന്നാൽ ആ പാത്രത്തിലേക്ക് ഒട്ടും തന്നെ കരി പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയായിരിക്കും. എന്നിട്ട് നമുക്ക് സാധാരണ കഴുകുന്നത് പോലെ ജസ്റ്റ് എന്തെങ്കിലും ലിക്വിഡോ സോപ്പോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് സാധാരണ കഴുകുന്ന പോലെ കഴുകിയെടുത്താൽ മതിയായിരിക്കും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഗ്യാസ് സ്റ്റൗവ് ക്ലീനാക്കി എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ഗ്യാസ് സ്റ്റൗവൊക്കെ ക്ലീനാക്കി എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്നും എന്നൊന്നും അങ്ങനെ കഴുകിയെടുക്കാനായിട്ട് സാധിക്കണമെന്നില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഇതേപോലെ നന്നായിട്ട് കറയൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് കഴുകിയെടുത്താലൊന്നും അത് പോകുന്നുണ്ടായിരിക്കില്ല. ഭക്ഷണ സാധനങ്ങളൊക്കെ അതിൽ ചാടിയിട്ട് നന്നായിട്ട് പറ്റി പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂണ് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇനി ഞാൻ എടുക്കുന്നത് സബീന പൗഡറാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇതേപോലെ കുറച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സബീന പൗഡറൊക്കെ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. പെട്ടെന്ന് തന്നെ കറ ഇളക്കി എടുക്കാനായിട്ട് നമുക്ക് ആ ഒരു പൗഡർ യൂസ് ചെയ്യുന്നതുകൊണ്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടുന്നവർ അതൊന്ന് വാങ്ങിയിട്ട് ഈ ഒരു ട്രിക്കൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ സ്റ്റൗവിൽ എല്ലായിടത്തും തന്നെ ഇതേപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു കൂട്ട് നല്ലപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇനി നമുക്കിതിൻ്റെ ബർണറൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ തന്നെ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ സബീന പൗഡർ അതുപോലെ കുറച്ച് വിനാഗിരി കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അതിന് ശേഷം നമ്മളിതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഇതും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴേക്കും ആ ഒരു ബർണറിലൊക്കെ പിടിച്ചിരിക്കുന്ന ആ ഒരു കറകളൊക്കെ നന്നായിട്ട് തന്നെ ഇളകി വരാനായിട്ട് തുടങ്ങും. അതിൻ്റെ ഹോൾസൊക്കെ നന്നായിട്ട് അടഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വെച്ചപ്പോഴേക്കും തന്നെ അതിലുള്ള കറകളൊക്കെ ഇതേപോലെ ഇളകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഇതേപോലെ ബ്രഷൊക്കെ വെച്ചിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു തുണി വെച്ചിട്ട് ആ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കുന്ന, അതിപ്പോൾ ഇത് ഗ്ലാസിൻ്റെ എന്താ സ്റ്റവ് ആയതുകൊണ്ട് നമുക്ക് സ്ക്രബ്ബർ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇതേപോലുള്ളൊരു തുണി വെച്ചിട്ടാണ് അതിൻ്റെ ആ ഒരു മോൾ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമ്പിച്ചകിരിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഉരച്ച് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ എത്ര തന്നെ പഴക്കമുള്ള കറയാണെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അത് ഇളകി വരികയും നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യുന്നതാണ്. ഇനി നമുക്ക് സാധാരണ രീതിയിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ബർണറിലുള്ള ആ ഒരു കറയൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ കറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കരിയൊക്കെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ അത് നമുക്ക് ഇതേപോലെ ഒരു കമ്പിച്ചകിരി വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹോൾസിലൊക്കെ നന്നായിട്ട് തന്നെ അടഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സ്റ്റൗവൊക്കെ കത്താൻ വളരെ പ്രയാസമായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുമ്പോൾ അതാ നന്നായിട്ട് തന്നെ അതിൻ്റെ ഹോളൊക്കെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. നല്ല പുതിയ ബർണർ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു സംഭവത്തിലുണ്ടല്ലോ നന്നായിട്ട് തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തുരുമ്പൊക്കെ കളയാനായിട്ട് നമുക്ക് ഈ ഒരു ഓയിൽ ഇതേപോലെ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് നല്ല പുത്തൻ പോലെ തന്നെ നമുക്കിത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ട്രിക്കും ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റവ് നല്ല ക്ലീനായിട്ട് നല്ല പുത്തൻ പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സബീന പൗഡറും ഈ ഒരു സൊല്യൂഷനൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഗ്യാസ് സ്റ്റവ് ഇതേപോലെ ഒന്ന് ക്ലീനാക്കി നോക്കൂ. അപ്പോൾ എന്തും നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീനാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇതേപോലെ പഴയ കലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പഴയ കലങ്ങളെന്നല്ല, നമ്മൾ വിറകിൽ വിറകടുപ്പിൽ വെക്കുന്ന കലത്തിലൊക്കെ നന്നായിട്ട് തന്നെ കരി പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഏതൊരു പാത്രമാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഒരുപാട് പഴക്കമുള്ള കരികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്നും പോവില്ല. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് കളയാനുള്ളൊരു ട്രിക്കാണ് കാണിക്കുന്നത്. അതിനും വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സബീന പൗഡറാണ്. എന്നിട്ട് കുറച്ച് സോപ്പ് കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു കരിയുള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുക കേട്ടോ ഇത് വെച്ചിട്ട്. അപ്പോൾ ഒരു വളരെ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു കരി മുഴുവനായിട്ട് തന്നെ പോയി കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമുക്ക് കമ്പിച്ചകിരി വെച്ചിട്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് ഉരച്ചെടുത്താൽ തന്നെ ഈ ഒരു കരി മുഴുവനായിട്ട് തന്നെ പോകുന്നതായിരിക്കും. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനിതിങ്ങനെ വാഷ് ചെയ്ത് വീണ്ടും പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഉരച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എത്ര തന്നെ പഴക്കമുള്ള കരികൾ പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് കരി കളഞ്ഞെടുക്കാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ് ഇത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മഴക്കാലത്ത് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമൊക്കെ മഴ അടച്ചു പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുണികൾ ഉണങ്ങി കിട്ടാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് തുണികളൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ട്രിക്കാണ് കാണിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമുക്ക് അഴയോ വെയിലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുടിക്കാനുള്ള വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം തന്നെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത്ര തന്നെ തിള വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മൂടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് നനവുള്ള തുണി അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ അങ്ങോട്ട് വിരിച്ചിട്ട് കൊടുക്കുക. ആ ഒരു നനവുള്ള ഭാഗമൊക്കെ നമുക്ക് ഒരു ചൂട് തട്ടുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഇലാസ്റ്റിക്കിൻ്റെ സൈഡൊക്കെ ഉണങ്ങി കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെയുള്ള വീടുകളിലൊക്കെ നമുക്ക് തുണികളൊക്കെ ഇതേപോലെ ഉണക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ വലിയ തുണികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നനവുള്ള വശം നമുക്ക് ഇതേപോലെ ഇങ്ങനെ മടക്കി വെച്ച് എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ചൂട് തട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ തന്നെ നിന്ന് ഉണക്കേണ്ട കാര്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഒന്ന് മാറ്റിയിട്ടിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലെ ഒരു ചെറിയൊരു വള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പാത്രത്തിൻ്റെ ഈ ഒരു സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഇതേപോലെ കെട്ടിക്കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു വയറിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഇതിൽ പാകത്തിന് ഉള്ള തുണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്ന രീതിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും തന്നെ ഇതേപോലെ ഒന്ന് രണ്ട് തുണികൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നർ വെയറുകളൊക്കെ നമുക്ക് ഉണക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികളുടെ യൂണിഫോമൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അതൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാൻ ഈ ഒരു ട്രിക്ക് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് തുണികളൊക്കെ ഉണക്കിയെടുക്കുമ്പോൾ ബാക്കിയുള്ള തുണികളൊക്കെ നമുക്ക് അയയിലിടാനായിട്ട് നമുക്ക് സ്ഥലം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ട്രിക്കൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.